Shri Varghese ഏട്ടൻ, ബഹുമാന്യനായ U D F convener Shri M M Hassan, M L എമാരായ Shri Mons Joseph, advocate T Siddique, Shri Sunny Joseph, U D F നേതാക്കളായ Shri C P John, Shri Rajan Babu, Shri Rajendran, പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലും ഉള്ള ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാനൊരു ദീർഘമായ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. എനിക്ക് മുൻപ് സംസാരിച്ച നേതാക്കളെല്ലാം എന്തുകൊണ്ടാണ് മലയോര സമരയാത്ര U D F സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് വിശദമായി നിങ്ങളോട് പറഞ്ഞു. ഇതൊരു സുപ്രഭാതത്തിൽ ആരംഭിച്ചതല്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിയമസഭയ്ക്കകത്തും പുറത്തും U D F അതിശക്തമായി മലയോര ജനതയുടെ സങ്കടങ്ങൾ പറയുകയായി. കഴിഞ്ഞ മൂന്നര വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ നിയമസഭയിൽ ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ മലയോര കർഷകരുടെ സങ്കടങ്ങളെ ഞങ്ങൾക്ക് നിയമസഭയിൽ കൊണ്ടുവന്ന് സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞുവെന്നുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. ശ്രീ സണ്ണി ജോസഫും സിദ്ദിഖും അതുപോലെ മോൻസ് ജോസഫും I C ബാലകൃഷ്ണനും സജീവ് ജോസഫ് അടക്കമുള്ള നിരവധി എം എൽ എമാർ ഈ വിഷയം കൊണ്ടുവന്നു, നിരവധിയായ അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടുവന്നു. സർക്കാരിന്റെ തെറ്റുകൾ എന്താണ് എന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി ജനങ്ങളുടെ മുന്നിൽ, നിയമസഭയിൽ ഗവൺമെന്റിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. നിയമസഭയ്ക്ക് പുറത്തും ഈ വിഷയങ്ങൾ കൊണ്ടുവന്നു. ഈ wayanad തന്നെ വലിയൊരു ഫോറസ്റ്റ് ഓഫീസിലേക്കുള്ള വലിയൊരു മാർച്ച് ജില്ലാ congress കമ്മിറ്റി സംഘടിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടും ഒന്നും ചെയ്യാതിരിക്കുന്ന സർക്കാർ, നിസ്സംഗതയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഞങ്ങൾ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ മലയോരത്തെ സങ്കടങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, ഭീതി, സാമ്പത്തികമായ തകർച്ച, ഇതെല്ലാം സാമൂഹ്യ സാമ്പത്തികമായി സാമൂഹ്യവും സാമ്പത്തികവുമായി മലയോര ജനതയെ വലിയ ദുരിതത്തിലാക്കിയിരിക്കും. ഇതിന് പരിഹാരം വേണ്ടേ? ഞങ്ങൾക്ക് പരിഹാരമുണ്ട്. വനം വന്യജീവി വന്യജീവി മനുഷ്യ സംഘർഷങ്ങളിൽ എങ്ങനെ പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. പരമ്പരാഗതമായ രീതികളിൽ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു, ഇല്ലേ? സി സണ്ണി ജോസഫിന്റെ നിയോജക മണ്ഡലത്തിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പതിമൂന്ന് കോടി രൂപയുടെ വലിയ മതിലാണ് ഉണ്ടാക്കിയത്. പതിമൂന്ന് കോടി ആറളത്ത്.
കേരളത്തിൽ നിരവധി പ്രദേശങ്ങളിൽ വലിയ കിടങ്ങുകൾ, സൗരോർജ വേലി, റെയിൽ ഗേജ് തുടങ്ങിയ നിരവധിയായ പ്രതിരോധ സംവിധാനങ്ങൾ പരമ്പരാഗതമായി ഉപയോഗിക്കുന്നത് ചെയ്തുകൊണ്ടിരുന്നു. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ നാല് വർഷമായി ഈ കാര്യത്തിന് വേണ്ടി ഈ സർക്കാർ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല. ഒരു രൂപ. ഞങ്ങളെ കണക്കെടുത്ത് കാണിച്ചു.